ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് kovakka മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗായ്സ്, ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള kovakka ഇവിടെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ മെഴുക്കുപുരട്ടിക്ക് വേണ്ട രീതിയിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുവാണ്. പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് ചേർക്കാനായിട്ടുള്ള കൊച്ചുള്ളി നമ്മൾ ഇത്രയും തൊലിയൊക്കെ കളഞ്ഞ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ kovakka അരിഞ്ഞതും വെള്ളത്തിലിട്ട് വെച്ചത് ഇതുപോലെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിനി കുക്കറിലോട്ട് മാറ്റുവാണ്. അപ്പോൾ കുക്കറിലിട്ട് നമുക്കിനി വേവിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ കൊച്ചുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയും കുറച്ച് മുളക് പൊടി, ഇനിയും കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നീരായിട്ടാണ് നമ്മൾ ചേർക്കുന്നത്, അതുകൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇത് വേവിക്കാനായിട്ട് വെക്കാം. വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മെഴുക്കുരുട്ടി ആക്കാനായിട്ട് നമ്മൾ എയർ ഫ്രയറിലാണ് വെക്കുന്നത്. അപ്പോൾ എയർ ഫ്രയറിൽ ഇങ്ങനെ നമുക്ക് ഓയിലൊന്നും അധികം യൂസ് ചെയ്യാതെ മെഴുക്കുരുട്ടി ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ദേ അപ്പോഴത്തേക്ക് നമ്മുടെ kovakka നമ്മൾ വേവിക്കാൻ വെച്ചത് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരെ നമ്മുടെ എയർ ഫ്രയറിൽ അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ കുറച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ ഒരു ട്രേ പോലത്തെ, ഓക്കെ, അതേൽ നമ്മളൊന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇതിപ്പം നമ്മളിങ്ങനെ അല്ലാതെ ഒന്ന് കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ടു ഹൺഡ്രഡിൽ പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ വെക്കുന്നത്. അപ്പം പതിനഞ്ച് മിനിറ്റ് ഇനി അവിടെ ഇരുന്ന് സംഭവം റെഡിയാവട്ടെ. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ kovakka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എയർ ഫ്രയറിൽ തയ്യാറാക്കുന്ന രീതിയാണ് ഈ കാണിച്ചത്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എല്ലാവരും എയർ ഫ്രയറൊക്കെ ഉള്ളവർ അതിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓയിലൊന്നും അധികം യൂസ് ചെയ്യാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് വീണ്ടും പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പം അതുവരെയും ബൈ.